നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു നാളുകളായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ നടന്നു വരികയാണ്. ചില ആളുകളുടെ പ്രവൃത്തി തന്നെയാണ് ഇതിന് പ്രധാന കാരണവും. എല്ലാ മാസവും ഇത്തരത്തിലുള്ള മോശം വാർത്ത പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്നു സംഭവിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ലോകമെമ്പാടും പേരുകേട്ട പ്രശസ്തിയുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇത്തരം കാര്യങ്ങൾ നടന്നു എന്ന വലിയ വാർത്തയാകുമ്പോൾ അത് ലോകശ്രദ്ധ തന്നെ പിടിച്ചുപറ്റും. പക്ഷേ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന ചോദ്യം ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നു നിൽക്കുന്നത് മറ്റൊരു വാർത്തയിലേക്കാണ്. ഓരോ പ്രവൃത്തിയും അത് നടക്കുമ്പോൾ തന്നെ കൃത്യമായ നടപടി സ്വീകരിക്കാത്തതിന്റെ പ്രധാന വീഴ്ചയാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാനുള്ള പ്രധാന കാരണമായി ഇവിടെ മാറിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം മധുരയിൽ നിന്നും രാമേശ്വരം വഴി തിരുവനന്തപുരത്തെത്തിയ ഗുജറാത്ത് സ്വദേശിയെ കഴിഞ്ഞ ദിവസം പിടികൂടിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അങ്ങനെ തന്നെയാണ്. എന്നാൽ പിടികൂടി പ്രാഥമികമായി ചില കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം ഇയാളെ വിട്ടയക്കുകയും ചെയ്തു. അതാണ് പോലീസ് ചെയ്ത ഏറ്റവും വലിയ വീഴ്ച. അടിപൊളി കണ്ണാടയുമായി വന്ന ഒരാൾ ദർശനം നടത്തുന്നു. കണ്ണടയൊക്കെ കണ്ടപ്പോൾ അവർ വിചാരിച്ചു ഏതോ പൈസ ടീമാണ്, ക്യാഷ് ടീമാണ്, അതുകൊണ്ട് ഒന്നും പറയേണ്ടതില്ല എന്ന് വിചാരിച്ചു കാണും. കാരണം പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ ക്ഷേത്ര നടത്തിപ്പിലെ ചില ആൾക്കാരെ കുറിച്ച് അത്തരം ചില വാർത്തകൾ വരാറുണ്ട്. അതായത് സാധാരണക്കാരായ ജനങ്ങൾ അവിടേക്ക് എത്തുമ്പോൾ അവരെ തള്ളി മാറ്റി ദർശനം നടത്താൻ അല്ലെങ്കിൽ ദർശനത്തിലേക്ക് വന്നവർ ദർശനത്തിന് വന്നതാണ് എന്ന് പോലും ഒരു പരിഗണന പോലും നൽകാതെ ഒരു പിച്ചക്കാരനോട്, ഒരു ഭിക്ഷ യാചിക്കുന്ന ഒരു വ്യക്തിയോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതേ രീതിയിൽ പെരുമാറുന്ന പോലെയാണ് അവിടുത്തെ പ്രവർത്തകർ പെരുമാറാറുള്ളതെന്ന് പല ആൾക്കാരും പരാതിയായി പറയുന്നതും കമന്റുകളായി ഇടുന്നതും ഒക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഒരു റിച്ച് ടീം, ഒരു ക്യാഷ് ടീം അവിടേക്ക് വരികയാണെങ്കിൽ അവരോട് പെരുമാറുന്ന രീതിയും ഒക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടും. അവരെ കാണുമ്പോൾ ചിരിച്ചും ആ ഇങ്ങോട്ടേക്ക് വരൂ മാഡം എന്ന് പറഞ്ഞ് വിളിക്കുകയും വഴിയൊരുക്കുന്നതും കാണാറുണ്ട് എന്ന് ചിലർ പറയാറുണ്ട്. അത്തരക്കാരെന്ന് ഒരു പക്ഷേ വിചാരിച്ചു കാണാം. എന്നാൽ ആ കണ്ണട ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ആ കള്ളി വെളിച്ചത്തായത്. അടിപൊളി കണ്ണാടയുമായി മുക്കാൽ മണിക്കൂറോളം ദർശനം പൂർത്തിയാക്കാവുന്ന ചുറ്റമ്പലത്തിൽ 2.5 മണിക്കൂർ എടുത്ത് ദർശനം പൂർത്തിയാക്കുന്നു. ഒറ്റക്കൽ മണ്ഡപത്തിൽ കണ്ണ് മിന്നുന്നത് കണ്ടത് നിർണായകമാവുകയും ചെയ്തു. വലിയ തെറ്റ് ചെയ്ത ഗുജറാത്തിയെ വേഗത്തിൽ വിട്ടയക്കുകയായിരുന്നു പോലീസ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തി പിന്നെ അവിടെ നടത്തിയ കാര്യങ്ങളൊക്കെ തന്നെ പകർത്തിയ ഈ ഗുജറാത്ത് സ്വദേശി ആരാണ്? ഷാ എന്നാണ് ഇയാളുടെ പേര്. കണ്ണടയുള്ള രഹസ്യ ക്യാമറ ഉപയോഗിച്ച് Sree Padmanabhaswamy ക്ഷേത്രത്തിനുള്ളിലെ ദൃശ്യങ്ങൾ പകർത്തിയത് വൻ സുരക്ഷാ വീഴ്ച തന്നെയാണ്. ആ കണ്ണട എന്ന് പറയുന്നത് വെറും ഒരു കണ്ണടയല്ല, അല്ലെങ്കിൽ ദൃശ്യങ്ങൾ പകർത്താൻ കഴിയുന്ന ഈ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്താൽ പിന്നീട് ഒരു കണ്ണട മാത്രമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാധാരണ കണ്ണടയല്ല അത്. ലൈവ് തത്സമയം നമുക്ക് കാണാൻ സാധിക്കും. അതായത് ആ കണ്ണട ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ദൃശ്യങ്ങൾ വീഡിയോയിൽ പകർത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ ക്യാമറയിൽ പകർത്തുകയാണെങ്കിൽ ലൈവ് സ്ട്രീമിംഗ് അടക്കം ഉണ്ട് എന്നുള്ളതാണ്. ലൈവ് സ്ട്രീമിംഗ് ഉണ്ട് എന്നത് മാത്രമല്ല, നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ ഏത് ഭാഷയിലാണ് സംസാരിക്കുന്നതെങ്കിൽ ആ ഭാഷ നമ്മുടെ ഭാഷയിലേക്ക് തർജ്ജിമ ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ ആവുന്ന രീതിയിലേക്ക് മാറ്റാൻ പോലും കഴിവുള്ള കണ്ണടയാണ് അത് എന്നുള്ളതാണ്. എന്തിനായിരുന്നു ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആധുനികതയുള്ള ഈ ഒരു കണ്ണടയുമായി അയാൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തിയത്? എന്നാൽ അയാൾ വെച്ചിരിക്കുന്ന കണ്ണടയെക്കുറിച്ച് ഒന്ന് പരിശോധിക്കുക പോലും ചെയ്യാതെ ഇയാളെ വിട്ടയച്ചത് എന്തിനാണ് എന്നുള്ളൊരു വലിയൊരു വീഴ്ച കൂടി ആ പോലീസിന്റെ ഭാഗത്ത് നിന്ന് സംഭവിക്കുന്നുണ്ട്. കേന്ദ്രം ഇതിൽ ഇടപെടാനുള്ള സാധ്യത ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഗുജറാത്ത് സ്വദേശി സുരേന്ദ്ര ഷാ എന്ന 66 വയസ്സുകാരനാണ് ക്ഷേത്രത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ഫോർട്ട് പോലീസിന് കൈമാറിയ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുകയും ചെയ്തു. ഇയാളെക്കുറിച്ച് പ്രാഥമിക വിവരശേഖരണത്തിന് അപ്പുറമൊന്നും ചെയ്യാതെയാണ് വിട്ടയച്ചത്. കണ്ണട പിടിച്ചെടുത്തത് മാത്രമാണ് മിച്ചം. അതിസുരക്ഷയുള്ള ക്ഷേത്രത്തിൽ ഇലക്ട്രോണിക് സാധനങ്ങൾക്കെല്ലാം നിയന്ത്രണമുള്ളപ്പോഴാണ് ഇയാൾ രഹസ്യ ക്യാമറയുമായി ശ്രീകോവിലിന് മുന്നിൽ വരെ എത്തിയത്. ഇത് വലിയ സുരക്ഷാ പിഴവ് തന്നെയാണ്. സുരക്ഷാ പരിശോധനയ്ക്കായി ആധുനിക ഉപകരണങ്ങൾ വാങ്ങുന്നതിന് സർക്കാർ തയ്യാറാകുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒഴിവുകൾ തസ്തികകൾ നികത്തുന്നതിനും നടപടിയില്ല. ഇതോടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്ന Sree Padmanabhaswamy ക്ഷേത്രത്തിന്റെ സുരക്ഷ ആശങ്കയിലാവുകയാണ്. പാത്രമോഷണവും സ്വർണ്ണമോഷണവുമെല്ലാം ഇവിടെ തകൃതിയായി നടക്കുന്നു. ഇതിനിടെയാണ് കണ്ണടക്കാരന്റെ വരവ്. സുരേന്ദ്ര ഷാ ധരിച്ചിരുന്ന കണ്ണടയിൽ ലൈറ്റ് മിന്നുന്നത് കണ്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നി ചോദിച്ചത്. ശ്രീകോവിലിന് മുന്നിലുള്ള ഒറ്റക്കൽ മണ്ഡപത്തിലായിരുന്നു സംഭവം. കണ്ണടയിൽ ക്യാമറയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ റെക്കോർഡ് ചെയ്യുകയാണ് എന്ന് ഇയാൾ സമ്മതിച്ചു. ഞായറാഴ്ച വൈകിട്ടാണ് സുരേന്ദ്ര ഷായും ഭാര്യയും സഹോദരനും ഉൾപ്പെടെ 4 സ്ത്രീകളും ക്ഷേത്ര ദർശനത്തിനായി എത്തിയത്. 2.5 മണിക്കൂറോളം ക്ഷേത്ര ദർശനത്തിനുണ്ടായിരുന്നു ഇവർ. വെറും മുക്കാൽ മണിക്കൂർ എടുത്ത് എല്ലാം ചുറ്റിക്കറങ്ങി ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങേണ്ട ഈ സമയമാണ് ഇവർ 2.5 മണിക്കൂർ ആ ക്ഷേത്രത്തിനകത്തുണ്ടായിരുന്നത്. അതായത് ക്ഷേത്രത്തിന്റെ മുക്കും മൂലയും വ്യക്തമായി കൃത്യമായി ആ കണ്ണാടിയിലൂടെ ക്യാമറ വഴി പകർത്തിയെന്നതാണ് സത്യം. ഇനി അത് പകർത്തി പിന്നീട് കാണിക്കാനായി ഉപയോഗിക്കാനായി വെക്കുകയായിരുന്നു, അല്ലെങ്കിൽ ലൈവ് സ്ട്രീമിംഗ് അടക്കമുള്ളവ നടക്കുകയായിരുന്നു എന്നാണ് സംശയം. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും തന്നെ പോലീസുകാർക്ക് വലിയ പിടിപ്പൊന്നുമില്ല, അല്ലെങ്കിൽ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കണ്ണട വാങ്ങിച്ചു വെച്ചു, അയാളെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു, അയാൾ പറഞ്ഞ നമ്പർ വിശ്വാസത്തോടുകൂടി എഴുതി വെച്ചു, അയാളെ പറഞ്ഞു വിട്ടു. എങ്ങനെ പോയാൽ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ? 6:30 കൂടിയാണ് പോലീസ് ഇയാളെ പിടികൂടുന്നത്. ഗുജറാത്തിൽ വ്യാപാരിയാണ് ഷാ. സാധാരണ നിലയിൽ ഒരു മണിക്കൂർ കൊണ്ട് ക്ഷേത്ര ദർശനം നല്ല രീതിയിൽ നടത്താം. പക്ഷേ ഇവർ ഏറെ സമയം അകത്തുണ്ടായിരുന്നു. ഇതും ദുരൂഹം തന്നെയാണ്. എന്തായാലും ഈ രഹസ്യ ക്യാമറയുമായി പിടിയിലായ ആൾ അഹമ്മദാബാദ് സ്വദേശിയാണെന്നാണ് ആദ്യം വന്നത്. സുരക്ഷാ പരിശോധന കഴിഞ്ഞ് മുന്നോട്ട് പോയ ഇയാളുടെ കണ്ണടയിൽ നിന്ന് ലൈറ്റ് തെളിയുന്നത് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി മാത്രമാണ് ഇയാൾ പിടിയിലായത്. ഒരുപക്ഷെ അങ്ങനെ ശ്രദ്ധിക്കാതെ പോയിരുന്നെങ്കിൽ ഇയാൾ ഇവിടെ ഉള്ള എല്ലാ കാര്യങ്ങളും പകർത്തി ഒരു പക്ഷേ വിൽക്കാൻ പോലും തയ്യാറാകുമായിരുന്നു. ക്ഷേത്രത്തിലെ അതീവ സുരക്ഷാ മേഖലയിൽ നിന്നാണ് ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചത് എന്നാണ് വ്യക്തമായത്. എന്നിട്ടും പോലീസ് ഇയാളെ വെറുതെ വിട്ടു. ഇപ്പോൾ ഈ ഒരു വാർത്ത പുറത്തറിയുന്ന പലരുണ്ടാകും. അവർ വിചാരിക്കും, ഓ അങ്ങനെയെങ്കിൽ പിന്നെ നമുക്കും ഓരോ കണ്ണട വെച്ച് ദൃശ്യങ്ങൾ പകർത്തി ലൈവ് സ്ട്രീമിംഗ് നടത്തി പോയാൽ പോരെ, പോലീസ് വെറുതെ വിടുമല്ലോ എന്നുള്ളത്. പോലീസ് ഇത്തരത്തിൽ കൃത്യമായ നടപടി സ്വീകരിക്കാതെ വരുമ്പോഴാണ് ഓരോ ഓരോ വീഴ്ചകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വാർത്ത പുറത്തു വന്നതോടുകൂടിയാണ് മെറ്റ ഗ്ലാസ് എന്താണ് എന്ന് പലരും അന്വേഷിക്കുന്നത്. ആദ്യം തന്നെ പറയേണ്ടത് ഇത് ഫേസ്ബുക്കിന്റെ മാതൃക കമ്പനിയായ മെറ്റ പുറത്തിറക്കുന്നത് ആണ് എന്നുള്ള വിവരമാണ്. AI സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഈ കണ്ണടയുടെ ഫീച്ചറുകൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. സംസാരം തർജ്ജമ ചെയ്യുക എന്ന് തുടങ്ങി കണ്ണടയിലൂടെ കാണുന്ന ദൃശ്യങ്ങളെ സോഷ്യൽ മീഡിയ വഴി ലൈവ് സ്ട്രീം ചെയ്യാം എന്നതുവരെ മെറ്റ ഗ്ലാസുകളെ ജനകീയമാക്കുന്നതാണ്. മെറ്റ കണ്ണടകൾ വഴി കാണുന്ന എല്ലാത്തിന്റെയും ഫോട്ടോകളും വീഡിയോകളും ഉടനടി എടുക്കാം. ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യം പോലും വരുന്നില്ല. ബിൽഡ് ക്യാമറകളാണ് ഈ ഗ്ലാസുകൾക്കകത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഹാൻഡ് ഫ്രീ ആയി എല്ലാ ദൃശ്യങ്ങളും പകർത്താം. സംഗീതവും പോഡ്കാസ്റ്റുകളും കേൾക്കാമെന്നത് മറ്റൊരു സവിശേഷത കൂടിയാണ്. ചുറ്റും എത്രയൊക്കെ ശബ്ദങ്ങൾ ഉണ്ടായാലും അതിന്റെ ഒന്നും ശല്യമില്ലാതെ വ്യക്തമായി എല്ലാം കേൾക്കുവാനും ആസ്വദിക്കാനും കഴിയും. 5 മൾട്ടി മൈക്രോഫോണുകളാണ് ഇതിലുള്ളത്. ഫോണിൽ സംസാരിക്കുമ്പോൾ വ്യക്തമായി ശബ്ദം ക്യാച്ച് ചെയ്യാനും കഴിയും. ഹായ് മെറ്റ എന്ന വോയിസ് കമാൻഡ് ഉപയോഗിച്ച് നിർദ്ദേശങ്ങൾ നൽകാം. ഇതുവഴി ഫോട്ടോകളും വീഡിയോകളും എടുക്കാനും മെസ്സേജ് അയക്കുവാനും അനായാസം സാധിക്കും. കണ്ണടയിലൂടെ കാണുന്നതെല്ലാം ഉടനടി ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ലൈവ് സ്ട്രീം ചെയ്യാമെന്ന് മാത്രമല്ല, അവയെക്കുറിച്ച് എന്ത് സംശയം ചോദിച്ചാലും AI ഉപയോഗിച്ച് മറുപടിയും കിട്ടും. ചുറ്റും നിൽക്കുന്ന ആളുകൾ ഏത് ഭാഷയിൽ സംസാരിച്ചാലും അത് ഉടനടി തർജ്ജമ ചെയ്യാം എന്നതാണ് മറ്റൊരു പ്രധാന സവിശേഷത. അതാണ് ഇവിടെ ഏറെ പ്രധാനമാകുന്നത്. അതിനുവേണ്ടി നിർദ്ദേശം നൽകിയാൽ മാത്രം മതി. വാട്സപ്പ് മെസ്സഞ്ചർ പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ വഴി മെസ്സേജുകൾ അയക്കാം. ഓഡിയോ വീഡിയോ കോളുകളും ചെയ്യാം. ഒറ്റത്തവണ ചാർജ് ചെയ്താൽ 36 മണിക്കൂർ വരെ ഉപയോഗിക്കാം. വാട്ടർ റെസിസ്റ്റന്റും ആണ്. 30,000 മുതൽ 36,000 രൂപ വരെയാണ് വില. ഈ വർഷം മെയ് 19-നാണ് മെറ്റ ഗ്ലാസുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. അത് ഉടനെ തന്നെ അത് വാങ്ങുകയും അതുമായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരികയും ചെയ്യുമ്പോൾ ഇവിടെ ദുരൂഹത ഏറുകയാണ്. മാത്രവുമല്ല, ഇയാൾ രാമേശ്വരം വഴിയാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ രാമേശ്വരത്തെയും തന്ത്രപ്രധാനമായിട്ടുള്ള ഈ സ്ഥലങ്ങളിലെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇയാൾ എടുത്തിട്ടുണ്ടാവണം എന്നതാണ് വളരെ പ്രധാനമായിട്ടുള്ളത്. പക്ഷെ അപ്പോഴും എന്തുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇവരെ വെറുതെ വിട്ടു എന്ന ചോദ്യമാണ് ആവർത്തിക്കുന്നത്. അങ്ങനെയെങ്കിൽ രാമേശ്വര ക്ഷേത്രത്തിലെയും ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടെങ്കിൽ ഇയാളെ വെറുതെ വിടാതിരുന്നാൽ ഒരുപക്ഷെ അത് തമിഴ്നാട് പോലീസിന് കൂടി സഹായകരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇയാളെയൊക്കെ തന്നെ ഇപ്പോൾ വിട്ടുകഴിഞ്ഞാൽ ഇനി എന്ന് പൊങ്ങാനാണ് എന്നുള്ള ചോദ്യമുണ്ട്. മാത്രമല്ല, ഇയാൾ പറഞ്ഞിടത്തോളം അയാൾ ദശലക്ഷക്കണക്കിന് വരുമാനമുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഉടനടി വേണമെങ്കിൽ എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ ഇന്ത്യ വിടാൻ പോലും ഒരു തരത്തിലും മടിയില്ലാത്ത ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് കേന്ദ്രം ഒരുപക്ഷെ ഇക്കാര്യത്തിൽ ഇടപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും കൗതുകം കൊണ്ടാണ് ഈ വീഡിയോകൾ ചിത്രീകരിച്ചത് എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. കണ്ണടയിൽ മെമ്മറി കാർഡുകൾ ഉണ്ടായിരുന്നു. ക്യാമറകൾ മൊബൈൽ ഫോണുമായി ബന്ധിപ്പിച്ചിരുന്നു. വിശദമായ പരിശോധനയ്ക്കായി ഫോണും കണ്ണടയും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ കണ്ടെത്തിയിട്ടുമുണ്ട്. കൂടുതൽ അന്വേഷണത്തിന് ഹാജരാക്കണമെന്ന് സുരേഷ് ഷായോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് ഫോർട്ട് ഇൻസ്പെക്ടർ ശിവകുമാർ പറയുന്നത്. മറ്റു ദുരൂഹതകളോ ഒന്നുമില്ലെന്നാണ് പ്രാഥമിക പോലീസിന്റെ വിവരം. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അഹമ്മദാബാദിൽ നിന്നും 2 ദിവസം മുമ്പാണ് സുരേന്ദ്ര ഷായും സംഘവും മധുരയിലെത്തിയത്. തുടർന്ന് രാമേശ്വരം സന്ദർശിച്ച ശേഷമാണ് തിരുവനന്തപുരത്ത് എത്തിയത്. ഇവർ പറഞ്ഞതിന് അപ്പുറം ഒന്നും പോലീസ് അന്വേഷിച്ചിട്ടുമില്ല. മധുരയും രാമേശ്വരവും എല്ലാം അത് സുരക്ഷയുള്ള ക്ഷേത്രങ്ങളാണ്. ഇവിടെയും ഇയാൾ കണ്ണട ഉപയോഗിച്ച് ദൃശ്യം പകർത്താനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെ സംഭവിച്ചെങ്കിൽ അതെല്ലാം വലിയ സുരക്ഷാ വീഴ്ചയാണെന്ന കാര്യത്തിലും സംശയം വേണ്ട.